Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. നിങ്ങളെല്ലാവരും സേഫായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ ദൈവ അനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. എനിക്ക് ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, പറഞ്ഞല്ലോ അല്ലേ. ഒരുപാട് പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥന എന്നോടൊപ്പം ഉള്ളതുകൊണ്ട് നല്ല കുറവുണ്ട്. ഇന്നത്തെ സൂപ്പർ വെറൈറ്റി വീഡിയോസിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, പിന്നെ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്, ഞാൻ കാണുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. പിന്നെ അവരും കൂടെ ചേർത്തിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അല്ലെങ്കിൽ പിന്നെ മറന്നുവല്ലോ, നിങ്ങളല്ല കേട്ടോ, ഞാൻ പറയാൻ മറന്നു, അതാണ്. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചെടിയും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് ഓർഡർ ചോദിക്കാവുന്നതാണ്. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് അയച്ചു തരുന്നതായിരിക്കും. ഏത് വീഡിയോയിലും ഏത് ചെടിയും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഒരു വിഷമവും വേണ്ട. ഈ ഒപ്പം വാങ്ങിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമാണ് പിന്നീട് ആ വീഡിയോസ് കിട്ടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതും കാണാൻ കഴിയുന്നതൊക്കെ കേട്ടോ. ഇന്ന് നമ്മൾ റെയർ കളർ അഡിനിയമാണ്, മൾട്ടി ഗ്രാഫ്റ്റഡ് ട്രെൻഡിങ് കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ചാനൽ ഡ്രീമീസ് ചാനൽ എപ്പോഴും നല്ല റെയർ കളർ മാത്രമാണ് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. റെയർ കളറിനൊപ്പം പ്രൈസും കോഡ് നമ്പറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ള റെയർ കളറുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. Rare black caramel, reddish black വളരെ കുറച്ച് സ്റ്റോക്ക് കൂടി അവൈലബിൾ ആണ്. Pink, yellow, purple, white, lotus adenium, brick red, red and blue variety, green, red variety, white and pink, അങ്ങനെ ഒരുപാട് റെയർ ഇപ്പോഴും അവൈലബിൾ ആണ്. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമാണുള്ളത്. വേഗം തന്നെ സ്വന്തമാക്കട്ടോ. പിന്നെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് പരാതി പറയല്ലേ, അതാണ്. കുറേ പേരുണ്ട് കേട്ടോ എന്നോട് പരാതി പറഞ്ഞ് പിണങ്ങുന്നുണ്ട്. ചില ചെടികളില്ലെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരുപാട് സ്റ്റോക്ക് എടുക്കാറില്ല. ഓരോ പ്രാവശ്യം റെയർ കളറാണ് വീണ്ടും വീണ്ടും ഞാൻ കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ പ്ലാന്റ് സൈസ് വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെടുന്നവർ മാത്രം ഓർഡർ ചെയ്യണം കേട്ടോ. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത കളറുകൾ മാത്രമാണ് നിങ്ങൾക്ക് ആയിട്ട് ഞാൻ കൊണ്ടുവരുന്നത്. അടുത്ത ന്യൂ വെറൈറ്റി ആയിരിക്കും അടുത്ത വീഡിയോയിൽ വരിക കേട്ടോ. ഓരോ തവണയും ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന ചെടികൾ റെയർ കളറിലുള്ള പൂക്കളും അവയുടെ പ്ലാന്റ് സൈസും ഡിഫറെൻ്റ് ആയിരിക്കും. മനുഷ്യരെ പോലെ തന്നെയാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സ്വഭാവം, ഓരോ രീതികളുമാണ്. അതുപോലെ തന്നെയാണ് ചെടികളും. പിന്നെ റെയർ കളറിലുള്ള അഡീനിയം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ളതാണ്. നിങ്ങൾക്കതൊക്കെ അറിയാം, എനിക്കറിയാം. പിന്നെ അതിൻ്റെ ഒരു മീഡിയം സൈസ് തൈകൾ സാധാരണക്കാരായ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് അനുസരിച്ച് നല്ല റേറ്റ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ഗാർഡനിലോ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി ഇതിൻ്റെ ശരിക്കുള്ള വില നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ മീഡിയം സൈസ് എടുക്കുമ്പോൾ അതിൻ്റെ പൂക്കളുള്ള ചെടികൾ ചോദിക്കരുത്. ആ റേഞ്ചിലുള്ളതൊന്നും സാധാരണ നമ്മളെപ്പോലുള്ളവർക്ക് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ ഒരു നാലോ അഞ്ചോ ചെടിയൊക്കെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വിലയിൽ എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ സൈസ് ചെറുതായിരിക്കും. അപ്പോൾ നല്ല ഹെൽത്തി കോഡെക്സ് ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യണം കേട്ടോ.
അതല്ല വലിയ പ്ലാന്റ് വേണമെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം. ഓക്കെ, നോർമൽ വെറൈറ്റി പോലെ ഒന്നും ഇത് അവൈലബിൾ അല്ല. വീഡിയോ ദയവായിട്ട് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കണ്ട് പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഓർഡർ ചെയ്യണേ. പിന്നെ വലിയ പ്ലാന്റ് റെയർ കളേഴ്സ് കൊണ്ടുവന്നാൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഒരു മെയിൻ പ്രശ്നം. കുറച്ച് ആൾക്കാർ മാത്രമാണ് അത് ഡിമാൻഡ് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാർ സാധാരണക്കാരാണ് നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആവശ്യമുള്ളതല്ലേ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഗൂഗിൾ പേ ആണ് നമ്മുടെ payment mode. DTDC postal courier available ആണ്. പിന്നെ ലിസ്റ്റ് കൺഫേം ചെയ്താൽ ഒരു 3 ഡേയ്സ് മാക്സിമം, ഞാൻ 3 ഡേയ്സ് എന്ന് പറഞ്ഞാലും പെട്ടെന്ന് അയച്ചു കൊടുക്കുന്നതാണ് എനിക്ക് സന്തോഷം. കൈ കിട്ടുമ്പോൾ നിങ്ങൾ ഹാപ്പി ആവുമല്ലോ. ട്രാക്കിംഗ് ID അയച്ചു തരുന്നു, ഉടൻ തന്നെ ഞാൻ അയച്ചാൽ ഉടൻ തന്നെ ട്രാക്കിംഗ് ID അയച്ചു തരും. പിന്നെ അപ്പോൾ ചെടികൾക്കായിട്ട് കൂടുതൽ കാത്തിരിക്കണ്ടല്ലോ, അയച്ചോ അയച്ചോ എന്ന് ചോദിക്കണ്ട. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവത്തില്ല. അതുപോലെ തന്നെ ഒരു 3 ദിവസം അതിനുള്ളിൽ ഞാൻ ട്രാക്കിംഗ് ID അയച്ച് തന്നില്ലെങ്കിൽ ദയവായിട്ട് നിങ്ങളെന്നെ കോൺടാക്ട് ചെയ്ത് മെസ്സേജ് ഇടണം. അപ്പോൾ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കൊറിയർ സെൻറ്ററിൽ നിന്ന് വിളിക്കുമ്പോൾ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ മാത്രം തരിക. ചില ആൾക്കാർക്ക് വാട്സപ്പ് നമ്പർ വേറെ, കോൾ ചെയ്യുന്ന നമ്പർ വേറെ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് കോൾ പിന്നെ ലിസ്റ്റ് അയക്കുമ്പോൾ അതിനകത്ത് അഡ്രസ്സിനകത്ത് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തന്നെ തരണേ. പിന്നെ വിളിച്ചാൽ അപ്പോൾ തന്നെ പോയിട്ട് പ്ലാന്റ് കളക്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ വീഡിയോ ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും പെർഫെക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. അതിൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഇനി ന്യൂ വെറൈറ്റീസാണ്, നിങ്ങൾ കണ്ട് മനസ്സിലാക്കി ഓർഡർ ചെയ്യണം. പിന്നെ ഗൂഗിൾ പേ ചെയ്യുന്ന ആളല്ല ഓർഡർ തരുന്നതെങ്കിൽ രണ്ട് രണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് അറിയിക്കണം. അല്ലെങ്കിൽ പാക്ക് ചെയ്യുമ്പോൾ അതൊരു കൺഫ്യൂഷനായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മുടെ ഫ്ലവറിങ്ങിന് വളർച്ചയ്ക്ക് ആവശ്യമുള്ള സ്പെഷ്യൽ വൈറ്റ് DAP available ആണ്. പിന്നെ നമ്മുടെ ഗീവ് എവേയുടെ വിന്നറെ നമ്മൾ നാളെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം ഒരു സ്പെഷ്യൽ ഒരു ഗിഫ്റ്റ് കൂടി നമ്മൾ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ചെടിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഏറ്റവും അധികം സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് ഫ്രണ്ട്സിൽ നിന്ന് കിട്ടുന്നവർക്ക് നമ്മളൊരു അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതിനായിട്ട് നെക്സ്റ്റ് മൺഡേ വരെ ഇന്ന് മുതൽ 7 ദിവസം സമയമുണ്ട് കേട്ടോ. വാങ്ങാൻ ആഗ്രഹിച്ചിട്ടും കഴിയാതെ പോയ പ്രിയപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും ഈ ഡ്രീമി സർപ്രൈസ് ഗിഫ്റ്റ് സ്വന്തമാക്കാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ സെയിൽ മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കമൻറ്റിനെ, തരുന്ന സ്നേഹത്തിന്, ഷെയറിന്, സപ്പോർട്ടിന്, ചാനലിലെ ലിങ്ക് കമൻറ്റ് സ്റ്റാറ്റസിലിടുന്നവരുണ്ട് ഒരുപാട് പേര്. അതുപോലെ നോയമ്പ് നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. നോയമ്പ് കഴിഞ്ഞിട്ട് എനിക്ക് പ്ലാന്റ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഓർഡർ തന്ന കുറേ പേരുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നല്ല സ്നേഹമുള്ള അമ്മമാർ, സഹോദരങ്ങൾ, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അവരുടെയൊക്കെ ഒരു സ്നേഹം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല കേട്ടോ, എന്നെ ഹൃദയത്തിൽ തട്ടി തന്നെ പറയുന്നതാണ്. അങ്ങേയറ്റം ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നുണ്ട് ഒരുപാട് നല്ല ആൾക്കാരെ എനിക്ക് സപ്പോർട്ടായിട്ട് തന്നതിന്. പിന്നെ ന്യൂ വെറൈറ്റീസിൻ്റെ ഫോട്ടോസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഞാൻ കാര്യം പറഞ്ഞിട്ട് കാണാതിരിക്കില്ല കേട്ടോ. ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. ക്യാഷൊന്നും അടയ്ക്കേണ്ടതില്ല. എനിക്ക് ഫോട്ടോസ് മാത്രം അയച്ചു തന്നാൽ മതി. ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഇനി അങ്ങോട്ടും എൻ്റെ മുന്നോട്ടുള്ള പോക്കിൻ്റെ ഒരു ഊർജ്ജം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹം മാത്രമാണ്. ഇത് നമ്മുടെ ഫെറാറി വെറൈറ്റീസിന് നമുക്ക് ഞാനൊരു ചെടിയെടുത്ത് നന്നായിട്ട് വളർത്തി നോക്കും. അതിൻ്റെ പൂവാണ്. ഇതിന് നല്ല ഭംഗിയുണ്ട്, ഈ ഫോട്ടോ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും അധികം ട്രെൻഡിങ്ങായ നമ്മുടെ റെഡിഷ് ബ്ലാക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ചെടിയിലെ പൂക്കളാണ് കാണുന്നത്. ആ സെയിം കളർ തന്നെയാണ്. ഓക്കെ, ഹാപ്പി ആയില്ലേ? Thanks for watching.